ടെററിസ്റ്റ് എണീക്കുന്നതിന് മുമ്പേ നമുക്ക് സ്ഥലം വിടാന്ന്.
നമ്മുടെ നോക്കാൻ മറ്റേ കുറെ അട്ടിയും കലവും കുക്കറും.
ഇതുണ്ട് നമ്മുടെ വണ്ടി കൊണ്ട് പിടിച്ചത്. അപ്പൊ ഫ്രണ്ട്സ്, നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട്, കണ്ണൂരിൽ നിന്ന് ഇറങ്ങിയിട്ട് ഇപ്പം ഫോർട്ടീൻ ഡേയ്സ് ആയി. നമ്മുടെ ഇന്നത്തെ ട്രിപ്പ് സ്റ്റാർട്ട് ചെയ്യാണ്. മണിയടിക്കാൻ പിള്ളേരാരും ഇല്ല, പിള്ളേരൊക്കെ അപ്പുറത്തെ വണ്ടിയിലാണ്. ഞങ്ങളങ്ങനെ ജമ്മുവിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ടയർ പ്രഷർ മോണിറ്ററിൽ ഒരു വീലിന് നല്ല പ്രഷർ കുറവാന്ന് കാണിച്ചത്. ഇറങ്ങി നോക്കിയപ്പോൾ കണ്ടില്ലേ, ഇവിടെ നമ്മുടെ ടയറിൽ ഒരു ആണി കയറിയിരിക്കുന്നു. പിന്നെ കുറച്ച് എയർ കൂടി അടിച്ചിട്ട് ഞങ്ങളങ്ങ് പോവാണ്. ഇനിയും പ്രഷർ കുറവ് കാണിക്കുകയാണെങ്കിലും നോക്കാമെന്ന് വിചാരിക്കുന്നു. എത്ര ദൂരം പോകുമെന്നറിയില്ല. പിന്നെ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ കയറി. ഇവിടുത്തെ കുൽച്ചയും റൊട്ടിയൊക്കെ നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നല്ല അടിപൊളി ഹൈവേ കൂടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമുക്കൊരു നല്ല പണി കിട്ടി. ഇതുണ്ട് നമ്മുടെ വണ്ടി കൊണ്ട് പിടിച്ചത്.
ബാക്കിൽ വന്ന ഒരു പാണ്ടി ലോറിക്കാരൻ അടിച്ച് ഇതാക്കി. എവിടെ പൊട്ടി? ഇത് കുറച്ച് ചളങ്ങിയും പോയി.
അപ്പോൾ ഒന്ന് വണ്ടിയാണ് തട്ടിയത്. അവർ നമ്മൾ റോഡിലൊരു കുഴിയിൽ ചാടിയതാണ്, അപ്പോഴാണ് മുട്ടിയത്. അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. ഇനിയിപ്പോൾ നാട്ടിൽ ചെന്നിട്ട് വണ്ടിയൊക്കെ റെഡിയാക്കാന്ന് വിചാരിക്കുന്നു. അതിലും വലിയ വേറൊരു പ്രശ്നമുണ്ട്. ഡസ്റ്റർ എന്ന് പറഞ്ഞാൽ സേറയ്ക്ക് ജീവനാണ്. വണ്ടി തട്ടിയത് അവൾ നേരിട്ട് കണ്ടായിരുന്നു. കരച്ചിലും ബഹളമൊക്കെ തുടങ്ങി. വണ്ടി മാറ്റുന്ന കാര്യം പോലും അവളുടെ മുമ്പിൽ നിന്ന് പറഞ്ഞാൽ അവൾക്ക് സഹിക്കത്തില്ല. പിന്നെ അവളെ കുറച്ച് സമയം സമാധാനിപ്പിച്ചു. അതിനുശേഷമാണ് ഞങ്ങൾ യാത്ര തുടർന്നത്. ഞങ്ങൾ ഇടയ്ക്ക് ജ്യൂസ് കുടിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിർത്തിയതാണ്. നല്ല സൂപ്പർ റോഡല്ലേ, നേരെ പോയ പാകിസ്ഥാൻ എത്തും. ഇവിടെ അടുത്താണ് കേട്ടോ പാകിസ്ഥാൻ ബോർഡർ. മാപ്പിൽ നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. നല്ല ഫ്രഷ് ജ്യൂസാണ് ഇവരുണ്ടാക്കി തരുന്നത്. ആപ്പിളും ഓറഞ്ചും കൂടെ മിക്സ് ചെയ്തിട്ടാണ് കേട്ടോ ഇവർ തരുന്നത്. മിക്സിയിലൊന്നും അല്ല ഇവരുണ്ടാക്കുന്ന, പണ്ടത്തെ രീതിയിലൊക്കെയാണ് ഇവരുണ്ടാക്കുന്നത്. ഉപ്പും പഞ്ചസാരയും കൂടി മിക്സ് ചെയ്തിട്ട് അവർ നമുക്ക് തന്നത്. സേറയുടെ എക്സ്പ്രഷൻ കണ്ടില്ലേ, അവൾക്ക് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ഞങ്ങളും കുറച്ച് കഷ്ടപ്പെട്ട് തന്നെയാണ് കുടിച്ചത്. അടുത്ത ആള് കയറ്, അവിടെ ചവിട്ടാൻ പാടില്ല, പൊക്കിക്കോ.
എന്താ?
എന്ത് ഭംഗിയാണല്ലേ റോഡൊക്കെ കാണാൻ വേണ്ടിയിട്ട്. നമ്മുടെ നാട്ടിലൊരു സ്ഥലം പോലെയുണ്ട്. ഇനിയുള്ള യാത്രയിൽ എവിടെ നിന്നാണ് നമ്മുടെ ഫോണിന്റെ റേഞ്ച് കട്ടാവുന്നതെന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ യാത്ര ചെയ്ത് ഞങ്ങൾ പെട്ടെന്ന് തന്നെ ബോർഡറിൽ എത്തിപ്പോയി. അപ്പോഴേക്ക് റേഞ്ചും പോയി. ഇനിയിപ്പോൾ ഫോണിലേക്ക് ഒ ടി പി ഒന്നും വരത്തില്ല. ഇന്നായിരുന്നു നമ്മുടെ സാലറി പ്രോസസ്സ് ചെയ്യുന്ന ഡേറ്റ്. പിന്നെ ഞങ്ങൾക്ക് ബോർഡറിൽ നിന്ന് റേഞ്ച് കിട്ടുന്ന സ്ഥലം വരെ തിരിച്ചു വരേണ്ടി വന്നു. അങ്ങനെ നമുക്കൊരു നല്ല സ്ഥലമൊക്കെ കിട്ടി. ഇനി കുറച്ച് ദിവസത്തേക്ക് ഫോണിൽ റേഞ്ച് ഒന്നും കിട്ടത്തില്ല. അതുകൊണ്ട് നമുക്ക് ഫാസ്ടാഗ് റീചാർജ് ചെയ്ത് വെക്കണം, അതുപോലെയുള്ള ട്രാൻസാക്ഷൻസ് ഒക്കെ ചെയ്ത് വെക്കണം. അങ്ങനെ ഒരു ഹാഫ് ഡേ അവിടെ പോയി. പക്ഷെ എന്തായാലും ഇന്ന് തന്നെ നമുക്ക് ജമ്മു വരെ എത്തണം. റിവറൊക്കെ കണ്ടില്ലേ, മഞ്ഞൊക്കെയുള്ള സമയത്ത് വലിയ വെള്ളപ്പൊക്കമൊക്കെ ഉണ്ടാകുന്ന സ്ഥലങ്ങളാണിതൊക്കെ. പ്രകൃതി മൊത്തം മാറി തുടങ്ങിയിട്ടുണ്ട്. മലകളൊക്കെ കണ്ടു തുടങ്ങി. ജമ്മുവിലേക്ക് കയറിയപ്പോഴേക്കും ഓരോ നൂറ് മീറ്ററിലും ഗണ്ണൊക്കെ പിടിച്ചുകൊണ്ട് വലിയ വണ്ടികളുമായിട്ട് ഭയങ്കര സെക്യൂരിറ്റിയാണ് ഇവിടെ. കേരളത്തിൽ നിന്ന് വരുന്ന നമുക്കിതൊക്കെ കാണുമ്പോൾ ചെറിയൊരു പേടിയൊക്കെ തോന്നും.
ആക്ച്വലി നമ്മൾ ജമ്മുവിൽ എത്തിയ ദിവസം സിറ്റുവേഷൻ ഭയങ്കര മോശമായിരുന്നു കേട്ടോ. പത്ത് വർഷം കൂടി നടക്കുന്ന ഇലക്ഷനാണ് നാളെ ഇവിടെ നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ ഭയങ്കര സെക്യൂരിറ്റി ആയിരുന്നു ഇവിടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ടെററിസ്റ്റ് അറ്റാക്കൊക്കെ നടന്ന സ്ഥലങ്ങളാണ് ഇവിടെയൊക്കെ. എന്തായാലും നാളെ രാവിലെ തന്നെ ഇവിടുന്ന് നമുക്ക് വിടണം. വീട്ടുകാരൊക്കെ ഭയങ്കര ടെൻഷനിലായിപ്പോയി. അവരിവിടുത്തെ സിറ്റുവേഷൻസ് ഒക്കെ ന്യൂസിൽ കാണുന്നുണ്ടായിരുന്നു. ഏഴുമണി ആയപ്പോഴേക്കും ഇവിടുത്തെ കടകളൊക്കെ അടച്ചിരുന്നു. പിന്നെ ഭാഗ്യത്തിൻ്റെ ഒരു ഹോട്ടൽ കിട്ടി. പിന്നെ ഞങ്ങൾ അതേ നേരം അവിടെ നിന്നില്ല, ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ റൂമിലേക്ക് പോയി.
ഞങ്ങള് രാവിലെ എണീറ്റ് വെളുപ്പിന് വിടാനുള്ള പ്ലാനാണ്.
നമ്മുടെ നമ്മുടെ നോക്കുമ്പോ മറ്റേ കുറെ അട്ടിയും കലവും കുക്കറും ഒക്കെ കാണും.
ടെററിസ്റ്റ് എണീക്കുന്നതിന് മുമ്പേ നമുക്ക് സ്ഥലം വിടാണ്.
അതെ.
നോറ്റൊരു ഇന്ത്യൻ ട്രിപ്പ് ഇറങ്ങിയതാണ് ഗുയ്സ്.
അതെ, അങ്ങനെ പറയാം.
ഇന്ത്യന്റെ തലയിൽ വെച്ചിട്ട് തലേ കയറാതെ പോകാൻ പറ്റുന്ന അവസ്ഥ.
എനിക്ക് എനിക്ക് മറ്റേ ജമ്മു കാശ്മീർ ശാപമുണ്ട്.
ചേട്ടനെ കൊണ്ട് വരണ്ടായിരുന്നു.
രണ്ടാമത്തെ പ്രാവശ്യം വരുമ്പോ ഇതൊക്കെ തന്നെ ആയിരുന്നു.
ചേട്ടനൊക്കെ ശാപമുണ്ട്.
അന്ന് മറ്റേ പുതിയ ആർട്ടിക്കിൾ ഇതാക്കി, ഇന്ന് ഇലക്ഷൻ പത്ത് വർഷം കൂടി കറക്റ്റ്.
ഞങ്ങള് ഞങ്ങള് വന്ന ഞങ്ങള് ഫെബ്രുവരിയിൽ വന്നപ്പോഴത്തേക്ക് ഇതുപോലെ മണാലിയിലോട്ട് കാറിന് വരണം, ഡൽഹി തൊട്ട് മറ്റേ ഫാമേഴ്സിന്റെ സ്ട്രൈക്ക് പോയി തിരിച്ചു വന്നവര് വേറെ വഴിയൊക്കെ പോയി വെട്ട് അത് കറങ്ങി ഇത് കറങ്ങി ആഗ്ര പോകാൻ പറ്റിയില്ല, താജ്മഹൽ കാണാൻ പറ്റിയില്ല.
എങ്ങനെ സാധിക്കുന്നു? ഇതെന്ത്?
ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും കമൻറ്റ് ചെയ്യണം, ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ഞങ്ങളെ ടെററിസ്റ്റ് പിടിച്ചോന്നറിയാൻ എല്ലാവരും അടുത്ത വീഡിയോയും കാണണം കേട്ടോ. Bye bye.